എൽ ഡി എഫിന് വോട്ട് ചെയ്ത ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജിവെച്ചു. എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കെ വി നഫീസയ്ക്കാണ് MUSLIM LEAGUE സ്ഥാനാർത്ഥിയായി വിജയിച്ച ജാഫർ വോട്ട് രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിൽ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് പടിയിറക്കം. എം എസ് ലിഷോയി ചേരുന്നുണ്ട്. ലിഷോയി, എന്താണ് സംഭവിച്ചത്?
ആ, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് എൽ ഡി എഫിന് വിജയം നേടാൻ കഴിഞ്ഞത്. അത് എൽ ഡി എഫിന് വിജയം ഒരുക്കിയത് യു ഡി എഫിലെ ലീഗ് സ്വതന്ത്ര ആ, അംഗമായ ആ, ആ, അംഗം തളിയിൽ നി- തളി ഡിവിഷനിൽ നിന്നുള്ള മത്സരിച്ച് വിജയിച്ച ജാഫർ മാഷാണ് ആ, ഈ ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. പിന്നീട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവുകയും യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഏ, കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ അംഗങ്ങൾ ഏ, ഈ ജാഫറിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയ സാഹചര്യത്തിലാണ് പിന്നീട് രാജിവെച്ചത്. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും ആ, വ- അത് ആ വോട്ടർ ആ, വോട്ടർമാരോട് ക്ഷമ ചോദിക്കുന്നുവെന്നും അത് അബദ്ധത്തിൽ ചെയ്തു പോയ വോട്ടാണ് എന്നുള്ളതുമാണ് ആ, ഇത്തരത്തിൽ ആ, ഈ ജാഫർ പിന്നീട് പ്രതികരിച്ചത്. എന്നാൽ പണം വാങ്ങി ബോ- വോട്ട് മറിച്ചു എന്ന പ്രചാരണമാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. അത് തെറ്റാണെന്നും ആ, ഡി- പതിനാല് ഡിവിഷനുകളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ ആ, തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഏഴ് വീതം സീറ്റുകളാണ് ഉണ്ടായത്. ഈ കക്ഷി നിലയിലാണ് പിന്നീട് ജാഫറിന്റെ വോട്ട് കൂടി ലഭിച്ച് എട്ട് വോട്ടുകളോടുകൂടി എൽ ഡി എഫിന്റെ കെ വി നഫീസ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടുകൂടിയാണ് ഏഹ്, ഈ യു ഡി എഫും ലീഗും അവിടെ പ്രതിസന്ധിയിലായത്. വലിയ പ്രതിഷേധങ്ങളെ തുടർന്നാണ് പിന്നീട് മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ രാജി സമർപ്പിച്ചത്. ആ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന സ്ഥാനം രാജിവെച്ചു. ഇനിയിപ്പോൾ അവിടെ റീ എലക്ഷൻ വേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി ലിഷോയി.